പാണ്ഡ്യരാജാവായ മാനവിക്രമ കുലശേഖര പെരുമാൾ എന്നയാളാണ് പൂഞ്ഞാർ രാജവംശത്തിൻ്റെ സ്ഥാപകൻ. ചോളരാജാവായ കുലോത്തുംഗ ചോളനുമായുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ട മാനവിക്രമൻ തൻ്റെ കുടുംബത്തോടും വിശ്വസ്തരായ സേവകരോടും ഒപ്പം മധുര വിട്ടു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപതിനോടടുത്ത് ഇവർ പാലക്കാട്ട് എത്തി. കരിക്കോട്, വന്നേരി എന്നിവിടങ്ങളിലാണ് ആദ്യം താവളമാക്കിയത്. പിന്നീട് ഇടപ്പള്ളിയിലേക്ക് താമസം മാറ്റി. യാത്രാമധ്യേ വണ്ടിപ്പെരിയാറിനടുത്ത് വെച്ച് മാനവിക്രമനെയും സൈന്യത്തെയും കൊള്ളക്കാർ ആക്രമിച്ചു. ആ സമയത്ത് അവിടെ ഒരാൾ ആനയുമായി എത്തി കൊള്ളക്കാരെ പരാജയപ്പെടുത്തി. അദ്ദേഹം രാജാവിന് ആനയെയും ഒരു വടിയും നൽകി അവിടെ നിന്നും രക്ഷപ്പെടുവാൻ പറയുന്നു. അവിടുത്തെ വിചിത്ര സംഭവത്തിന് ശേഷം മാനവിക്രമൻ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെത്തി അവിടെ താമസിച്ചു. രാത്രിയിൽ ചില കൊള്ളക്കാർ ക്ഷേത്രത്തിലെ സ്വത്തുക്കൾ കൊള്ളയടിക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ രാജാവും ഭൃത്യന്മാരും കൊള്ളക്കാരെ ധീരമായി ചെറുത്തു. മാനവിക്രമന്റെ ഈ ധീരപ്രവൃത്തിയിൽ സന്തുഷ്ടനായ തെക്കുംകൂർ രാജാവ് വിലയേറിയ സ്വർണ്ണനാണയങ്ങളും മറ്റും സമ്മാനമായി രാജാവിന് നൽകുന്നു. വണ്ടിപ്പെരിയാറിലെ സംഭവങ്ങൾ മാനവിക്രമന്റെ മനസ്സിൽ നിരവധി ചിന്തകൾ സൃഷ്ടിച്ചു. അയ്യപ്പൻ തന്നെയാണ് ആനപ്പാപ്പാന്റെ രൂപത്തിലെത്തി തന്നെ രക്ഷിച്ചതെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പൂഞ്ഞാർ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അയ്യപ്പന്റെ വിഗ്രഹം സ്ഥാപിച്ചു. വണ്ടിപ്പെരിയാറിൽ അയ്യപ്പന് വേണ്ടി മറ്റൊരു ക്ഷേത്രവും അദ്ദേഹം നിർമ്മിച്ചു. ഏറെ സമ്പത്തുമായി നമ്മുടെ നാട്ടിലെത്തിയ ഒരാൾ വില കൊടുത്തു വാങ്ങിയ ഭൂമിയിൽ ഒരു രാജവംശം തന്നെ പടുത്തുയർത്തിയ അത്ഭുതകരമായ കഥയാണ് പൂഞ്ഞാർ രാജവംശത്തിൻ്റേത്. അന്നത്തെ കേരളത്തിൻ്റെ സാമൂഹിക സ്ഥിതി ഏറെ മോശമായിരുന്നു. ആഭ്യന്തര കലഹങ്ങളും മറ്റും നിരന്തരം ഇവിടെ സംഭവിച്ചിരുന്നു. അതുകൂടാതെ അക്രമങ്ങളുമൊക്കെ ഏറെയുണ്ടായിരുന്ന കാലം. അങ്ങനെ ആ അന്തരീക്ഷത്തിൽ ധാരാളം ധനം നൽകിയാൽ ഭൂമി വാങ്ങി രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കാമെന്ന് മാനവിക്രമ രാജാവ് മനസ്സിലാക്കുന്നു. ആ മനസ്സിലാക്കലിൻ്റെ ഫലമാണ് പൂഞ്ഞാർ രാജവംശം. ഈ വംശത്തിലെ ഒരു സ്ത്രീയെ ഇടപ്പള്ളി തമ്പുരാൻ വിവാഹം കഴിക്കുന്നു. അങ്ങനെ തമ്പുരാൻ വിവാഹം കഴിച്ചതിനെ തുടർന്ന് ഇവരുടെ സാമ്പത്തിക നില വളരെയധികം ഉയർന്നു. തമ്പുരാൻ ഭാര്യ വീട്ടുകാരെയും മറ്റും അതിരുകടന്നു സഹായിക്കുന്നതിൽ ഇളം തലമുറയിൽപ്പെട്ടവർക്ക് വലിയ എതിർപ്പുണ്ടായി. പക്ഷേ അദ്ദേഹത്തെ ധിക്കരിക്കുവാനുള്ള ധൈര്യമൊന്നും ഇളം തലമുറയ്ക്ക് ഇല്ലായിരുന്നു. അങ്ങനെ വലിയ തമ്പുരാന്റെ മരണത്തിന് ശേഷം മറ്റ് അംഗങ്ങളുടെ എതിർപ്പ് ശക്തമായതിനെ തുടർന്ന് അവർക്ക് ഇടപ്പള്ളി വിടേണ്ടി വന്നു. പിന്നീട് വടക്കുംകൂറിൽ എത്തിയ ഇവരെ നൈതശ്ശേരി നമ്പൂതിരി അതിഥികളായി സ്വീകരിച്ചു. പിന്നീട് തെക്കുംകൂറിൽ നിന്നും ഇന്നത്തെ മീനച്ചിൽ താലൂക്കിലെ പൂഞ്ഞാർ പ്രദേശങ്ങളും ഹൈറേഞ്ചും വിലക്കെടുത്ത് അങ്ങോട്ട് താമസം മാറ്റുകയും സ്വതന്ത്രാധികാരമുള്ള ചെറിയൊരു രാജ്യത്തിൻ്റെ ഭരണാധികാരികളായി മാറുകയും ചെയ്തു. അതാണ് പൂഞ്ഞാർ രാജവംശം.
ഏകദേശം അറുന്നൂറ് വർഷം പഴക്കമുള്ള പൂഞ്ഞാർ കൊട്ടാരം വാസ്തുവിദ്യാ പ്രാധാന്യം ഏറെയുള്ള ഒരു നിർമ്മിതിയാണ്. പുരാതന ചേര പാണ്ഡ്യ രാജവംശങ്ങളുടെ പരമ്പരാഗതമായ വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച പൂഞ്ഞാർ കൊട്ടാരം. ക്ഷേത്രം പോലുള്ള കൊട്ടാരത്തിൻ്റെ ആകൃതി ഒരു പരിപാവനമായ ഒരു രൂപം തന്നെ നമുക്ക് നൽകുന്നു. ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ ഭരണകാലത്ത് പൂഞ്ഞാറിന് ഗുണകരമായ പല ഭരണ പരിഷ്കാരങ്ങളും നടപ്പിൽ വരുത്തുവാൻ കഴിഞ്ഞു. പൂഞ്ഞാറിനെ പുരോഗതിയിലേക്ക് നയിക്കുവാൻ ഒരു അധികാരിയെ തന്നെ നിയമിച്ചു. അതിനും പുറമെ ഇരു രാജകുടുംബങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമാക്കുവാനായി ശ്രീചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ മാതൃസഹോദരിയെ പൂഞ്ഞാർ രാമവർമ്മ രാജാവിനെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിച്ചു. ചില എതിർപ്പുകളൊക്കെ ഉണ്ടായെങ്കിലും മഹാരാജാവ് അതൊന്നും ഗൗനിച്ചതേയില്ല. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് അൻപത് കാലഘട്ടങ്ങളിൽ മാർത്താണ്ഡവർമ്മ തെക്കുംകൂറും വടക്കുംകൂറും കീഴടക്കി. അതിനെ തുടർന്ന് പൂഞ്ഞാറും തിരുവിതാംകൂറിനോട് ചേർത്തുവെങ്കിലും തിരുവിതാംകൂറിനോട് വിധേയമായ ഒരു ദേശാധിപത്യ സമ്പ്രദായം പൂഞ്ഞാർ രാജാക്കന്മാർക്ക് അനുവദിക്കുകയുണ്ടായി. കുരുമുളക്, ഇഞ്ചി തുടങ്ങിയ വളരെ സമൃദ്ധമായി ഉണ്ടാകുന്ന പ്രദേശമായിരുന്നുവല്ലോ ഹൈറേഞ്ച്. അത് ചില വ്യവസ്ഥകൾക്ക് വിധേയമായി യൂറോപ്യൻ തോട്ടമുടമകൾക്ക് പൂഞ്ഞാർ രാജാവ് ദാനം ചെയ്തു. സാമ്പത്തികമായി ക്ഷയിച്ചു തുടങ്ങിയ പൂഞ്ഞാർ രാജവംശം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തിരുവിതാംകൂറിൻ്റെ മേൽക്കോയ്മ അംഗീകരിച്ചു. പൂഞ്ഞാർ രാജാവ് തെക്കുംകൂറിനോട് വിലയ്ക്ക് വാങ്ങിയ ഉടുമ്പിൻചോല, പീരുമേട് പ്രദേശങ്ങൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടോടെ തിരുവിതാംകൂറിനോട് ചേർക്കപ്പെട്ടു. ചെങ്ങമനാട് ദേവസ്വത്തിൽ നിന്നും പൂഞ്ഞാർ രാജാവ് വാങ്ങിയ പ്രദേശങ്ങൾ ആയിരം പണം ആണ്ടുപാട്ടത്തിന് തിരുവിതാംകൂർ ഏറ്റെടുക്കുകയുണ്ടായി. അവശേഷിച്ച ഭൂപ്രദേശമായ കണ്ണൻദേവൻ മലനിരകൾ അന്നത്തെ പൂഞ്ഞാർ രാജാവ് കേരളവർമ്മ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിലെ പാട്ടക്കരാർ പ്രകാരം ജോൺ ഡാനിയൽ മൺറോ എന്ന ബ്രിട്ടീഷുകാരന് കൈമാറുകയുണ്ടായി. ഇടുക്കിയുടെ ബാക്കിയുള്ള പ്രദേശങ്ങളൊക്കെ തിരുവിതാംകൂറിൻ്റെ അധീനതയിൽ ആയിക്കഴിഞ്ഞിരുന്നു. കണ്ണൻ ദേവൻ മലകളുടെ മേൽ പൂഞ്ഞാറിനുണ്ടായിരുന്ന അവകാശങ്ങളും തിരുവിതാംകൂറിന് കൈമാറിക്കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ഒരു കരാറും ഒപ്പിടുകയുണ്ടായി. ഇന്ന് പൂഞ്ഞാർ രാജവംശം ചരിത്രത്തിൻ്റെ അടയാളമായി രാജകീയ പ്രൗഢിയോടെ പൂഞ്ഞാർ കൊട്ടാരം തല ഉയർത്തി നിൽക്കുന്നുണ്ട്. ആഭരണപ്പെട്ടികൾ, പനയോല, കൊത്തുപണികൾ, വിവിധ വിളക്കുകൾ എന്നിവയുൾപ്പെടെ പുരാതനമായ നിരവധി വസ്തുക്കളുടെ ശ്രദ്ധേയമായ ശേഖരം ഈ കൊട്ടാരത്തിലുണ്ട്. മധുരയിൽ നിന്ന് ഇവിടെയെത്തി പൂഞ്ഞാറെന്ന ഒരു രാജവംശം തന്നെ സൃഷ്ടിച്ചെടുത്ത ഭരണാധികാരികൾ. ചരിത്രത്തിൻ്റെ ഏടുകളിൽ അങ്ങനെ എത്രയെത്ര വിസ്മയ സംഭവങ്ങളാണുള്ളത്. പൂഞ്ഞാർ രാജവംശവും രാജകൊട്ടാരവും ആ ചരിത്രങ്ങളിലേക്ക് തുറക്കുന്ന ജാലകവാതിലുകൾ തന്നെ.